സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ.
പിന്നീട് അമ്മാളുവിനെ ഭദ്രൻ പലവട്ടം കണ്ടുവെങ്കിലും അമ്മാളു അവരെ നോക്കാൻ പോലും നിന്നില്ല. ഭദ്രൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴും അമ്മാളു ഒഴിഞ്ഞു മാറി. ഒരുപാട് സങ്കടം തോന്നിയതുകൊണ്ട് അവൾ കുറേ കരഞ്ഞ് അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നീട് ആരോ ഡോറിൽ വന്ന് തട്ടിയപ്പോഴാണ് അവൾ ഞെട്ടി ഉണർന്നത്. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ശ്രീകുട്ടൻ എന്തെങ്കിലും ആവശ്യം വന്നോ എന്ന ചിന്തയിൽ അമ്മാളു വേഗം എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് ഭദ്രൻ നിൽക്കുന്ന കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു, ഒപ്പം നെറ്റിയുളിഞ്ഞു. എന്താ? ഒട്ടും മയമില്ലാതെയായിരുന്നു അവളുടെ ചോദ്യം. എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അതിന്? എനിക്ക് നിൻ്റെ ഒപ്പം കിടന്നാൽ മതി. പറ്റില്ല. അവൾ വാതിലിൻ്റെ മുന്നിൽ കൈകെട്ടി നിന്നു. വാശിയാണോ? ആ, അതെ. അവൾ പറഞ്ഞതും ഭദ്രൻ അവളെ സിമ്പിളായി എടുത്ത് അകത്തേക്ക് നിർത്തി ശേഷം ഡോർ അടച്ച് ലോക്ക് ചെയ്തു. ദേ, ആരോട് ചോദിച്ചിട്ടാ എൻ്റെ റൂമിൽ കയറിയത്? അവൾ ബെഡിനരികിലേക്ക് നടക്കുന്ന ഭദ്രൻ്റെ പിന്നാലെ ചെന്നുകൊണ്ട് ചോദിച്ചു. ഇതെൻ്റെ വീടാ, എനിക്ക് ഇഷ്ടമുള്ള റൂമിൽ ഞാൻ കിടക്കും. ദേ, അങ്ങനെ തോന്നുന്നവരുടെ മുറിയിലെല്ലാം നിങ്ങൾ കയറി കിടക്കോ? അവൾ പറഞ്ഞതും ഭദ്രൻ അവളുടെ കൈ പിടിച്ച് തിരിച്ചു. വായി തോന്നിയത് വിളിച്ചു പറയാൻ നിൽക്കരുത്, പ്രത്യേകിച്ച് എന്നോട്. ഗൗരവത്തിൽ പറഞ്ഞ് അവളുടെ കയ്യിലെ പിടി അവൻ വിട്ടു. അമ്മാളുവിന് നന്നായി വേദനിച്ചുവെങ്കിലും അവൾ കരഞ്ഞില്ല. അവൾക്ക് വല്ലാത്തൊരു വാശി തോന്നിത്തുടങ്ങി ഭദ്രനോട്, തന്നെ മനസ്സിലാക്കാത്തതിന്, തന്നെ സ്നേഹിക്കാത്തതിന്. അവൾ ഒന്നും മിണ്ടാതെ ജനലരികിൽ വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ഭദ്രനെ ഒന്ന് നോക്കുകയോ സംസാരിക്കുകയോ അവൾ ചെയ്തില്ല. കുറച്ചു കഴിഞ്ഞതും ഭദ്രൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി കുത്തി നിന്നു. വന്ന് കിടക്ക് പെണ്ണേ. വേണ്ട, ഇത് നിങ്ങളുടെ വീടല്ലേ, അതുകൊണ്ട് നിങ്ങൾ തന്നെ സുഖമായിട്ട് ഉറങ്ങിക്കോ. പിണക്കമാണോ നിനക്ക്? അവൻ്റെ താടി തൻ്റെ കഴുത്തിലായി ഉരസിയതും അമ്മാൾ ഇറുക്കെ കണ്ണുകളടച്ചു. എൻ്റെ മേത്തുനിന്ന് കൈയെടുക്ക്, എനിക്കിഷ്ടമല്ല. അവൾ പറഞ്ഞതും അവളുടെ മേലുള്ള ഭദ്രൻ്റെ പിടിയഴിഞ്ഞു. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കൈകളിലെടുത്തു. എന്നോട് ദേഷ്യമാണോ നിനക്ക്? അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ പെണ്ണെ, അതുകൊണ്ടാ രാവിലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. റൂമിൽ വെച്ച് ആരെങ്കിലും നമ്മളെ ഒരുമിച്ച് കണ്ടാ എന്താ കരുതുക? നീയൊരു മോശം പെണ്ണാവില്ലേ എല്ലാവരുടെ മുന്നിലും. അപ്പോഴും എന്നെ ആരും കുറ്റം പറയില്ല. കണ്ണും കൈയും കാണിച്ച് നീ എന്നെ മയക്കിയെടുത്തു എന്നേ പറയൂ. അതോടെ നിന്റെ സ്ഥാനം ഈ വീടിന് പുറത്താവും. പിന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റൂ, ഇങ്ങനെ അരികിൽ നിൽക്കാൻ പറ്റൂ.
അവൻ ചോദിച്ചതും അമ്മാളുവിൽ ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ നിൽപ്പ് കണ്ട് ഭദ്രനും പാവം തോന്നിപ്പോയി. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അമ്മാളും അവനെ ഇറുക്കെ പുണർന്നു. വന്നു കിടക്ക്. അവൻ അവളെയും കൂട്ടി ബെഡിൽ വന്ന് കിടന്നു. ഇനിയും നീ എന്നെ വിട്ടു പോവോ ഭദ്ര? അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു. കഴിയില്ല എനിക്കതിന്. അവളുടെ നെറ്റിയിൽ അവൻ ഉമ്മ വച്ചു. ഇനിയും അങ്ങനെ അകന്നു പോവാനാണെങ്കിൽ എന്നെ അങ്ങ് കൊന്നേക്കണം. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. അത് ഭദ്രനെ വല്ലാതെ വീർപ്പ് പൊട്ടിച്ചു. നീ എന്തിനാ രാത്രി ഇത്രയും വലിയ ഷർട്ട് ഇടുന്നേ? ഭദ്രൻ സംസാരിച്ചു തുടങ്ങി. നിന്നെ മിസ് ചെയ്യുന്നുണ്ട്. ആഹാ, അപ്പോ ഇതെൻ്റെയാണോ? ഈ ഭദ്ര ആരാ അമ്മാളു? നിന്റെ അമ്മയാ, നമ്മുടെ ഭദ്രാമ്മ. അത് കേട്ടതും അവളുടെ മേലുള്ള ഭദ്രൻ്റെ പിടിയഴിഞ്ഞു. ഒപ്പം നെറ്റിച്ചുളിഞ്ഞു. അപ്പോ അത് നിന്റെ അമ്മയല്ലേ? എൻ്റെ അമ്മ ഇവിടെയുണ്ടല്ലോ. ഭദ്രൻ്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. നെറ്റിയിലെ ഞരമ്പ് വലിഞ്ഞു മുറുകി. നമുക്ക് നമുക്ക് നാളെ ഒരിടം വരെ പോയാലോ ഭദ്ര? എവിടേക്ക്? അതൊക്കെയുണ്ട്, ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. അവൻ വെറുതെ ഒന്ന് മൂളി. ഭദ്രൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവാൻ തുടങ്ങിയിരുന്നു. അത് അമ്മാളുവിന് മനസ്സിലായി. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. ഭദ്ര. അവൾ ഇരു കൈകളും നീട്ടി വിളിച്ചതും അടുത്ത നിമിഷം ഭദ്രൻ അവളുടെ മാറിലേക്ക് ചേർന്നിരുന്നു. അമ്മാളു അവൻ്റെ മുടിയിലൂടെ പതിയെ വിരലൊടിച്ചുകൊണ്ടിരുന്നു. അവളുടെ മാറോട് ചേർന്ന് ഭദ്രനും പതിയെ കണ്ണുകളടച്ചു. രാവിലെ അമ്മാൾ ഉറക്കം ഉണരുമ്പോൾ തന്നോട് ചേർന്ന് തന്നെ ഭദ്രൻ കിടക്കുന്നുണ്ട്. അവൾ പതിയെ അവനെ ബെഡിലായി കിടത്തി നെറുകയിൽ ഒന്ന് ഉമ്മ വച്ച് എഴുന്നേറ്റു. ഡ്രസ്സ് എടുത്ത് നേരെ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. അമ്മാൾ തൻ്റെ അരികിലില്ല എന്ന് മനസ്സിലായതും ഭദ്രൻ പതിയെ ഉറക്കം ഉണർന്നു. അവൻ എഴുന്നേറ്റ് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. താൻ അറിയാതെ പലതും തൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതിൽ മനസ്സിലെ ഏറ്റവും വലിയ കരട് ഐസക് ഡോക്ടറാണ്. അവൻ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അമ്മാൾ കുളി കഴിഞ്ഞിറങ്ങി വന്നത്. ഇന്നലത്തെ പോലെ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നതും ഭദ്രൻ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. നിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോസ് വല്ലതും ഈ വീട്ടിലുണ്ടോ? അമ്മാളു ആലോചനയോടെ ചോദിച്ചു. ഇല്ല. അതെന്താ നീ ചോദിച്ചിട്ടില്ലേ നിന്റെ ആദ്യ അമ്മയോട്? പണ്ട് ഞങ്ങൾ ഈ വീട്ടിലല്ലായിരുന്നു താമസിച്ചത്, തറവാട്ട് വീട്ടിലായിരുന്നു. അവിടുന്ന് ഈ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ കുറേ സാധനങ്ങൾ മിസ്സായിപ്പോയി. കൂട്ടത്തിൽ എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസും പോയി. എന്ത് വിദഗ്ധമായിട്ടാണ് ഈ വീട്ടിലുള്ള ഓരോരുത്തരും ഇവനെ പറ്റിക്കുന്നത്. സത്യങ്ങൾ അറിയുന്ന നിമിഷം ഇവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അമ്മാള് മനസ്സിലോർത്തു. ഭദ്രൻ അവളുടെ പിന്നിലായി വന്നു നിന്ന് അവളുടെ മുടിയിൽ ചുറ്റി വച്ചിരിക്കുന്ന തോർത്ത് പതിയെ അഴിച്ചെടുത്തു.
നീ എന്താ ഈ കാണിക്കുന്ന ഭദ്ര? അതിപ്പോൾ കെട്ടിവച്ചിട്ടേ ഉള്ളൂ, മുടിയിലെ വെള്ളം പോയി കാണില്ല, അവൾ പറഞ്ഞുവെങ്കിലും ഭദ്രൻ അതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ അവളുടെ നനഞ്ഞ മുടിയിലേക്ക് മുഖം ചേർത്തു. ഞാൻ പോവാ റൂമിലേക്ക്. അവളുടെ കാതിന് താഴെയായി ഉമ്മ വെച്ച് അവൻ പുറത്തേക്ക് നടന്നു. ആ തോർത്തിങ്ങ് തന്നിട്ട് പോ മനുഷ്യ. വേണ്ട, ഇത് എൻ്റെ കയ്യിലിരുന്നോട്ടെ. തോളിൽ തോർത്തിട്ട് അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഉച്ചക്ക് ശ്രീക്കുള്ള ഭക്ഷണം കൊടുത്ത് അമ്മാള് താഴേക്കിറങ്ങുമ്പോൾ ഹാളിലെ സെറ്റിയിലിരിക്കുകയാണ് ആദിനന്ദ. അവരുടെ മടിയിലായി ഭദ്രൻ തല വച്ച് കിടക്കുന്നുണ്ട്. ഓഫീസിലെ എന്തൊക്കെയോ ആണ് ഇരുവരും സംസാരിക്കുന്നത്. പക്ഷേ ആ കാഴ്ച അവളിലൊരു ദേഷ്യം നിറച്ചു. തൻ്റെ ഭദ്രാമ്മയുടെ സ്ഥാനമാണ് ആ സ്ത്രീ തട്ടിയെടുത്തിരിക്കുന്നത്. അവൾ അടുക്കളയിലേക്ക് നടന്ന് ശ്രീയുടെ കഴിച്ച പാത്രങ്ങളും മറ്റും കഴുകി വെച്ചു. ഭക്ഷണം കഴിക്കണമെന്ന് കരുതിയാണ് വന്നതെങ്കിലും ഇപ്പോൾ അതിന് തോന്നുന്നില്ല. ഭദ്രാമ്മയെ ഒന്ന് കാണാൻ തോന്നി. അവൾ ഫോണും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോകുന്നതൊന്ന് നോക്കി വീണ്ടും ആദിയും അവനും സംസാരിക്കാൻ തുടങ്ങി. പൊടിമോളുടെ ഫോണിലേക്കാണ് വിളിച്ചത്. പക്ഷേ കോൾ എടുക്കുന്നില്ല. പിന്നെയാണ് അവൾക്കിപ്പോൾ ഡ്യൂട്ടി ടൈം ആണെന്ന് അമ്മാൾ ഓർത്തത്. അകത്ത് കണ്ട കാഴ്ച മനസ്സിലേക്ക് വരുന്തോറും അവളിൽ വല്ലാത്ത ദേഷ്യവും വാശിയും നിറഞ്ഞു. ഭദ്രനെ ആരും സ്നേഹിക്കണ്ട, അവനെ ആരും സ്വന്തമാക്കി വയ്ക്കുകയും വേണ്ട. അമ്മാളുവിന് മതി അവന്, അവൾക്ക് മാത്രം. ഈ പ്രണയം ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റാൻ അതിനൊരു പ്രത്യേക കഴിവാണ്. അവൾക്കകത്തേക്ക് കയറി ചെന്ന് അവരുടെ മടിയിൽ നിന്നും ഭദ്രനെ പിടിച്ചു മാറ്റണമെന്ന് തോന്നിപ്പോയി. അവൻ തൻ്റെ മാത്രമാണെന്ന് പറയാൻ തോന്നി. അമ്മാൾ ഓരോന്ന് ചിന്തിച്ച് മുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഉമ്മറത്തെ ഡോറിൽ ചാരി നിൽക്കുന്ന ഭദ്രനെ കണ്ടത്. ചെവിയിൽ ഫോൺ വച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിലും നോട്ടം മുഴുവൻ തന്നിലാണ്. അവൻ എന്താ എന്ന രീതിയിൽ പുരികം ഉയർത്തിയതും അവൾ ഒന്നുമില്ല എന്ന് തലയനക്കി. പിന്നെന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നതെന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചതും അമ്മാളു വീണ്ടും ഒന്നുമില്ലെന്ന് തലയനക്കി. ഭദ്രൻ കണ്ണുകൊണ്ട് റൂമിലേക്ക് വാ എന്ന ആക്ഷൻ കാണിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് അമ്മാളു അവൻ്റെ റൂമിലേക്ക് നടന്നത്. അവൾ ഡോറ് പതിയെ തുറന്ന് അകത്ത് കയറി. ഭദ്രൻ ബെഡിൽ ഫോണും നോക്കിയിരിക്കുവാണ്. എന്തിനാ വിളിച്ചേ? നിന്നെ ഒന്ന് കാണാൻ. എന്തേ? അവൻ ഗൗരവത്തിൽ പറഞ്ഞു. കണ്ടല്ലോ, ഇനി ഞാൻ പോവാം. അവൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അരികിലേക്ക് ഇരുത്തി. ശരിക്കും എന്താ നിന്റെ പ്രശ്നം? എപ്പോഴും ഈ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെയാണല്ലോ. നിനക്കൊന്ന് ചിരിച്ചൂടെ? അവൻ്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നിരുന്നു. എനിക്കിപ്പോൾ ചിരിക്കാൻ സൗകര്യമില്ല. തൻ്റെ ദേഷ്യത്തിന് പിന്നിൽ ആദിനന്ദയാണെന്ന് പറഞ്ഞ അവൻ ഏത് തരത്തിൽ പ്രതികരിക്കുമെന്നറിയാത്തതുകൊണ്ട് അമ്മാളു അത് മനസ്സിൽ തന്നെ വച്ചു. എങ്കിൽ എപ്പോഴാ സൗകര്യം ഉണ്ടാവുമാവോ? ആവോ, അറിയില്ല. അറിയില്ലേടി നിനക്ക്? അറിയിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ.
ഞാൻ പോവാം, എന്നെ ശ്രീനാഥ് ചിലപ്പോൾ അന്വേഷിക്കും. നിന്നെ ഇപ്പം ആരും അന്വേഷിക്കില്ല. എനിക്കൊന്ന് ഉറങ്ങണം, അതിന് നീ എൻ്റെ കൂടെ വേണം. ഡോർ ലോക്ക് ചെയ്ത് ഭദ്രൻ അവളുടെ അടുത്ത് വന്നിരുന്നു. എന്തിനാ അമ്മാളു നിനക്കിത്ര ദേഷ്യവും വാശിയും? പഴയതെല്ലാം വ്യക്തമായിട്ട് ഓർമ്മ വരാത്തത് എൻ്റെ കുറ്റമാണോ? നീ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാ എന്നെ ഒന്ന് മനസ്സിലാക്കുക? അവൻ പറഞ്ഞതും അമ്മാളു അവൻ്റെ തോളിലേക്ക് ചാരി. ഭദ്രൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. അമ്മാളു അവൻ്റെ നെറുകയിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. നിന്നെ ഞാനെൻ്റെ സ്വന്തമായിട്ട് കണ്ട് സ്നേഹിച്ചോട്ടെടി, എന്നെ വിട്ട് നീ പോകത്തില്ലല്ലോ? അത്രയും നിസ്സഹായമായാണ് അവൻ്റെ ചോദ്യം. അതിനാദ്യം ചുറ്റുമുള്ള കാര്യങ്ങളൊന്ന് കണ്ണ് തുറന്ന് കാണു ഭദ്ര, നീ ഒന്ന് മനസ്സിലാക്കില്ല. എനിക്ക് എത്ര കാലം ഇവിടെ ഇങ്ങനെ ഒളിച്ചും കള്ളം പറഞ്ഞും നിൽക്കാനാവും? ഭദ്രനൊന്ന് മൂളിക്കൊണ്ട് അവളിലേക്ക് ചേർന്ന് കിടന്ന് കണ്ണടച്ചു. ഭദ്രൻ ഉറങ്ങിയതും അവനെ പുതപ്പിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്രീകുട്ടനും മനുവും എന്തോ വീഡിയോ കാണുകയാണ്. അവൾ വെറുതെ അവരുടെ അരികിൽ ചെന്ന് നിന്നു. കുറേ കഴിഞ്ഞതും ഭദ്രൻ ഉറക്കം ഉണർന്നു. അമ്മാളുവിനെ അടുത്ത് കാണാത്തതിനാൽ അവൻ പോയി മുഖം കഴുകി ഫ്രഷായി വന്നു. രുതിൻ പറഞ്ഞ ഡോക്ടറെ കാണാൻ പോകേണ്ട ദിവസം ഇന്നാണ്. ഇതിനു മുമ്പ് ആ ഡോക്ടറെ കാണാൻ പോയ ദിവസം ഭദ്രൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഐസക് ഡോക്ടറെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് രുതിൻ പറഞ്ഞ ഡോക്ടറെ തേടിപ്പോയത്. അതും മനസ്സിൻ്റെ ഒരു സമാധാനത്തിന്. പക്ഷെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തൻ്റെ ഉള്ള മനസ്സമാധാനം പോവുകയാണ് ചെയ്തത്. ഐസക് ഡോക്ടർ പറഞ്ഞത് എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ തന്നെ മനസ്സിൽ മെനഞ്ഞെടുത്ത കഥകളാണെന്നാണ്. പക്ഷേ അത് സത്യത്തിൽ തൻ്റെ പാസ്റ്റാണ്, താൻ മറന്നുപോയ തൻ്റെ കഴിഞ്ഞ കാലം. ആ ഓർമ്മകൾ ഇല്ലാതാക്കാനുള്ള മെഡിസിൻസാണ് ഐസക് ഡോക്ടർ തനിക്കായി തന്നത്. പക്ഷേ എന്തിന്? ഇതിനെക്കുറിച്ച് അമ്മയോട് പറയണമെന്ന ചിന്തയിൽ ഭദ്രൻ അമ്മയുടെ റൂമിലേക്ക് നടന്നു. നീ പേടിച്ച പോലെ ഒന്നും ഉണ്ടായിട്ടില്ല ആദി. ആര്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാ. അവൾ പറഞ്ഞ പോലെ വരുണിപ്പോൾ വേറെ കല്യാണം കഴിച്ചു. ഇവളധികകാലം അയാളുടെ വീട്ടിൽ നിന്നിട്ടുമില്ല. പക്ഷേ അച്ഛാ, അവൾ ആമ്പല്ലൂരാണെന്ന് പറഞ്ഞത് മുതൽ മനസ്സിലൊരു അസ്വസ്ഥതയാണ്. ഇനി നിനക്ക് മനസ്സിൽ ഭയമുണ്ടെങ്കിൽ ഞാൻ ആര്യയുടെ അഡ്രസ്സിൽ കൂടി ഒന്ന് അന്വേഷിക്കാം. വേണ അച്ഛാ, എൻ്റെ മോനെ നഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനാവില്ല. അതിനാണോ ഞാൻ ഈ കള്ളങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്? ഓരോ നിമിഷം നന്ദൻ സത്യങ്ങൾ അറിയുമെന്ന പേടിയിൽ ഞാൻ ഉരുകി ഉരുകി ഇല്ലാതാവുക. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അവൻ ഈ ജീവിതകാലം മുഴുവൻ കോവിലകത്തിൽ ശ്രീനന്ദനായിട്ട് ഇവിടെ ജീവിക്കും. വേഗം തന്നെ അവനൊരു കല്യാണം നടത്തണം. ഒരു കുടുംബവും കുട്ടികളുമായ അവന് പെട്ടെന്നൊന്നും ഇവിടെ ഉപേക്ഷിച്ച് പോവാൻ കഴിയില്ല. അവന് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെന്ന് ഐസക് ഒരു സൂചന തന്നിട്ടുണ്ട്.
ആ പഴയ ജീവിതത്തിലേക്ക് അവനൊരു മടക്കം ഇനി ഉണ്ടാവില്ല. ആ ഭദ്ര, അവളാണ് നന്ദൻ ഈ ഭൂമിയിൽ ആകെയുള്ള രക്തബന്ധം. അവൾ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായതോടെ അവനിലുള്ള അവകാശം നമുക്ക് മാത്രം. ഭദ്ര, അവളുടെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കില്ല അച്ഛാ. എൻ്റെ ജീവിതം ഇങ്ങനെയാവാൻ കാരണക്കാരി അവളാ. ആദ്യം അവളെൻ്റെ ശ്രീയേട്ടനെ മയക്കിയെടുത്തു. അതിന് പകരം ഞാൻ അവളുടെ നൊന്ത് പ്രസവിച്ച മകനെ തട്ടിയെടുത്ത് എൻ്റെ സ്വന്തം മകനാക്കി. പ്രസവിച്ചത് അവളാണെങ്കിലും അവൻ എൻ്റെ ശ്രീയേട്ടൻ്റെ ചോരയല്ലേ. മരിച്ചു പോയ എൻ്റെ നന്ദൻ്റെ സ്ഥാനത്താ ഞാൻ ശ്രീഭദ്രനെ കാണുന്നത്. ആർക്ക് വേണ്ടി ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. അവർ ഒരുതരം വാശിയോടെ പറഞ്ഞു. തൻ്റെ മുറിക്ക് പുറത്ത് ഇതെല്ലാം കേട്ട് മറ്റൊരാളെ നിൽക്കുന്നതറിയാതെ.